ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. സിമ്പിളായിട്ട് എങ്ങനെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ കാണുക. സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബീട്രൂട്ട് പച്ചടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസുള്ള ഒരു ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ബീട്രൂട്ട് നന്ന ചെറിയ പീസാക്കിയിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാം കേട്ടോ. ഒരു മൺചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലാണ് ഞാൻ വേവിക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിക്കുക. ആവശ്യത്തിന് എന്ന് പറഞ്ഞാൽ ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, കാരണം ബീട്രൂട്ടിൽ വെള്ളം ഉണ്ടാവും. അപ്പം നമുക്ക് പിന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പിന്നെ ആവശ്യത്തിന് ഒരു ടീസ്പൂണ് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി കേട്ടോ. ഇപ്പം വേവിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കാൽ ഗ്ലാസ് വെള്ളവും അതുപോലെ പിന്നെ ഒരു ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഗ്യാസിൽ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വെന്ത് വരുന്ന സമയം കൊണ്ട് അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കട്ടോ. ഒരു മിക്സിൻ്റെ ജാറിലോട്ട് കാൽ കപ്പ് തേങ്ങ, അതുപോലെ രണ്ട് പച്ചമുളക്, എരിവിനാവശ്യമായ രണ്ട് പച്ചമുളക്, അതുപോലെ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായി അരച്ചെടുക്കുക കേട്ടോ. അത് പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചെടുത്തിട്ട് നന്നായി അരച്ചെടുക്കുക. വെള്ളം ഒരു കാൽ ഗ്ലാസ് ഒന്നും വേണ്ട കേട്ടോ, കുറച്ച്, കാരണം വെള്ളം ഏറാൻ പറ്റൂല കേട്ടോ. അതുകൊണ്ട് കുറഞ്ഞ ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നാക്കി ഫൈനാക്കി അരച്ചെടുക്കുക കേട്ടോ. നമ്മൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബീട്രൂട്ട് വെന്തോന്ന് നോക്കട്ടോ. അപ്പോൾ അത് ബീട്രൂട്ട് വെന്തോന്നൊന്ന് നമുക്ക് നോക്കട്ടോ. നല്ല തിളച്ചിട്ടുണ്ട്. ബീട്രൂട്ട് നന്നായി വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ അതാ ബീട്രൂട്ട് അത്യാവശ്യത്തിനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ടൊക്കെ നന്നായി വെന്ത് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇതിൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അരപ്പ് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തുള്ളിയാൽ മതി കേട്ടോ. അധികം അങ്ങോട്ട് തിളച്ചതാവണ്ട. അപ്പം ജസ്റ്റ് ഒന്ന് ഒന്ന് തുള്ളി, അപ്പോൾ അത് നന്നായി ആഡ് ചെയ്ത് കൊടുക്കുക. ബീട്രൂട്ടിൽ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. നമ്മളെ ബീട്രൂട്ട് പച്ചടി സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഓണത്തിന് എന്തായാലും മസ്റ്റായിട്ടൊരു ബീട്രൂട്ട് പച്ചടി നിർബന്ധമാണല്ലോ അല്ലേ? ഒരു കളർഫുള്ളാകാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല കളറുള്ള ബീട്രൂട്ടൊക്കെ ആകുമ്പോൾ നല്ലൊരു ഇതാണ് കേട്ടോ, ഷെയ്ഡാണ് ഉണ്ടാവുക. അപ്പോൾ ഈ ബീട്രൂട്ടിന് കുറച്ച് കളറ് കുറവാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതാണ് ഈ കാണുന്നത്. അപ്പോൾ എന്താ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുള്ളിയിട്ട് ഇനി നമുക്ക് തീ ഓഫ് ആക്കട്ടോ. ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അരപ്പൊക്കെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മൾ തൈര് ചേർക്കാൻ പോണത് കേട്ടോ. ഇപ്പം തന്നെ തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതൊന്ന് ജസ്റ്റ് കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അപ്പം പിന്നെ അതിന് ശേഷം തണുത്തതിന് ശേഷം നമുക്ക് തൈര് ആഡ് ചെയ്യാം കേട്ടോ.
അപ്പം ബീട്രൂട്ടൊക്കെ ഇവിടെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തൈര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് തൈര് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ആ മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കാരണം കട്ട ഇല്ലാതെക്കാനാണ് ഒന്ന് അടിച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ബീട്രൂട്ട് പച്ചടിൻ്റെ പണി. ഇനി ഇതിലേക്കൊന്ന് തൂമിച്ച് ഒഴിച്ച് കൊടുക്കാനും കൂടിയേ ഉള്ളൂ കേട്ടോ. ഇനി ഇത് നമുക്ക് തൂമിച്ചെടുക്കാൻ വേണ്ടി ഒരു സോസ് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് സോസ് പാൻ ചൂടായപ്പോൾ നമുക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം അത് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഒരു ടീസ്പൂണ് കടുക് ഇട്ടുകൊണ്ട് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് പിന്നെ ചേർക്കാനുള്ളത് ഉണക്കമുളകാണ് കേട്ടോ. അപ്പോൾ ഉണക്കമുളക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതായതിന് ശേഷം നമുക്ക് കറിവേപ്പില, നല്ല കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അത് ഒക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മളെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എങ്ങനെയാണ് നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ അറിയണ്ടേ. എല്ലാവരും ഒരേ രീതിയിലാവില്ലല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ പലരും പല ഇതിലാണ് ഉണ്ടാക്കുക. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ ബീട്രൂട്ട് ബീട്രൂട്ട് പച്ചടി നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ സദ്യയിലൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി പച്ചടിയാണ്. അപ്പം മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ എല്ലാവരും ബീട്രൂട്ട് പച്ചടി എങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടല്ലോ. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം ഹാപ്പി ഓണം. ബായ്. അസ്സലാമു അലൈക്കും.